ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് ഒരു സംഭവം നടന്നിരിക്കുകയാണ്. കാരണം അഖിൽ മാരാർ രാജ്യവിരുദ്ധമായ പ്രസ്താവന നടത്തിയതിന് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. കാരണം കൊട്ടാരക്കര BJP മണ്ഡലം അവിടുത്തെ ഭാരവാഹികളാണെന്ന് തോന്നുന്നു കേസ് കൊടുത്തത്. അതിനെതിരെയാണ് ഇപ്പൊ കേസ് വന്നിരിക്കുന്നത്. കാരണം ശരിക്കും താങ്കൾ ഇപ്പോൾ പുള്ളിക്കാരൻ ഇപ്പോൾ ഒരു ന്യായീകരണങ്ങളൊക്കെ ആയിട്ടൊക്കെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനിടയ്ക്ക് ഒരു വീഡിയോ മുക്കി കളഞ്ഞു. കാരണം അത് വളരെ ഗുരുതരമായ ഒരു ആരോപണമായിരുന്നു. എത്ര മുക്കിയാലും അത് പിന്നെ വീണ്ടും എടുത്ത് കൊണ്ടുവരാൻ പറ്റും. നമ്മൾ ഡിലീറ്റ് ചെയ്യുന്ന വീഡിയോകളൊക്കെ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും. അതുമല്ല, നിങ്ങൾ ഈ പറഞ്ഞതെല്ലാം ഒരുപാട് ചാനലുകളൊക്കെ എടുത്ത് റിയാക്ട് ഒക്കെ ചെയ്തിട്ടുമുണ്ട്. ശരിക്കും ഈ പ്രാവശ്യം അഖിൽ മാരാർ എന്ന് പുള്ളി കുടുങ്ങിയിരിക്കുകയാണ് ശരിക്കും. കാരണം ഇതിന് പെട്ടെന്ന് ഊരിപ്പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ത് തന്നെ ആയാലും താങ്കളുടെ ഈ വാപോയ കോടാലിയും നമ്മളെ പറയുന്ന വാക്കും തിരിച്ചെടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറയും പോലെ ആയിപ്പോയി. താങ്കളുടെ ചില പ്രസ്താവനകൾ സൂക്ഷിച്ചും കണ്ട് പറയണം. കാരണം നിങ്ങളൊക്കെ പറയുമ്പോഴേ ഒരുപാട് മനുഷ്യര് എന്താണെന്നറിയാമോ, ഒരുപാട് മനുഷ്യർ ശ്രദ്ധിക്കുന്ന ഒരാള് ആയിട്ടാണ്. താങ്കൾക്കത് അറിയാമോ എന്നറിയില്ല, ഒരുപാട് പേരിപ്പം താങ്കളെ അറിയാം ബിഗ് ബോസിൽ പോയതിനു ശേഷം. അപ്പൊ താങ്കളെ ഒരുപാട് പേര് വോട്ടൊക്കെ ഇട്ട് ജയിപ്പിച്ച് ബിഗ് ബോസിന്റെ വിന്നറൊക്കെ ആക്കിയതാണ്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, ഞാൻ എൻ്റെ ഓരോ വാക്കും ചിലപ്പോൾ നല്ല രീതിയിൽ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് കോടാലിയായിട്ട് വരുമെന്ന്. കാരണം തിരിച്ച് നമുക്ക് തന്നെ അത് പാരയായിട്ട് വരുമെന്ന് മനസ്സിലാക്കാൻ വൈകിപ്പോയല്ലേ. ശരിക്കും അതാണ് നിങ്ങൾക്ക് സംഭവിച്ചത്. എന്താണെന്നറിയാമോ, നിങ്ങൾ എപ്പോഴും നിങ്ങൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയുണ്ട്. നിങ്ങൾക്ക് പേരെടുക്കാൻ വേണ്ടി നിങ്ങൾ വേറൊരാളിനെ വെട്ടി വീഴ്ത്തും. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ആ ഒരു ചില വാക്കുകളിൽ പലരുടെയും ജീവിതങ്ങൾ പോയ കാര്യങ്ങളുണ്ട്. അതിന് അവരുടെയൊക്കെ ശാപങ്ങൾ ഒരിക്കലും മറക്കാനോ പൊറുക്കാനോ കഴിയില്ല. താങ്കൾ ഒരിക്കൽ ഈ ബിഗ് ബോസിൽ വരണത് തന്നെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന പുള്ളിക്കാരൻ്റെ പേര് പറഞ്ഞാണ് താങ്കൾ ബിഗ് ബോസിലേക്ക് നിങ്ങൾക്കൊരു ചാൻസ് തന്നെ കിട്ടുന്നത്. അതാദ്യം മനസ്സിലാക്കുക. കാരണം പുള്ളിക്കാരനെ ഇത് ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനല് ഒരു ഇതാക്കാക്കി ഇട്ടിരുന്ന സമയത്താണ് താങ്കൾ ആ വർത്തമാനം പറയുകയും താങ്കൾക്ക് അവർ അവസരം കിട്ടുകയും ചെയ്തത്. പുള്ളിക്കാരൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട്. അത് കഴിഞ്ഞിട്ട് എന്തായി സംഭവം? താങ്കൾക്ക് അവിടെ അവസരം കിട്ടുകയും താങ്കൾ പിന്നെ ഒരു ഉപമ കൂടെ ഉപമിച്ചു. ഈ അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരൊക്കെ അദ്ദേഹത്തെ തീട്ടമെന്നും മറ്റുള്ളവരെ ഈച്ചകളെന്ന്, തീട്ടത്തിൽ പൊതിയുന്ന ഈച്ചകളെന്നൊക്കെ ഞങ്ങളെ ഈ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന മനുഷ്യരെ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന മനുഷ്യരുടെ അമ്മമാരുടെ അവരുടെയൊക്കെ അന്നത്തെ കണ്ണുനീരുണ്ടല്ലോ, ആ കണ്ണുനീരിന് ഭയങ്കര രക്തത്തിന്റെ കളറുണ്ടായിരുന്നു. നമ്മൾ ഇപ്പൊ താങ്കളെ ഒരാളെ സ്നേഹിച്ചിരുന്നാലും സ്നേഹമാണത്. അങ്ങനെ ഞങ്ങൾ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ സ്നേഹിച്ചിരുന്നു. ആ ഞങ്ങളെയൊക്കെ താങ്കളൊരു ഈ തീട്ടത്തിൽ പൊതിയുന്ന ഈച്ച എന്നൊക്കെ ആക്കി ഒരു ഡയലോഗൊക്കെ അടിച്ച മറന്നുപോയോ? മറക്കത്തില്ല. ഇതാരും മറക്കില്ല. കാരണം വീഴ്ചയിൽ വരുമ്പം ചിരിക്കുന്നവനല്ല ഞാൻ. പക്ഷെ എന്നിരുന്നാൽ തന്നെയും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു എന്നായിരുന്നാലും തിരിച്ചടിക്കുന്ന, തിരിച്ച് നിങ്ങൾക്ക് അമ്പായി വരും. ഓരോ ഓരോ നിമിഷവും താങ്കൾ നേടിയെടുത്ത ഓരോ കാര്യങ്ങളിലും ആ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ ഒരു ചെറിയ ഒരു കണ്ണുനീരുണ്ടാവും. ചിലപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവില്ല, പുറത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സിലെന്നും നിങ്ങളോടുള്ള ഒരു നിങ്ങളോട് അദ്ദേഹം നിങ്ങൾ കാണിച്ച നെറികേടിന് അദ്ദേഹത്തിന്റെ മനസ്സിൽ എവിടെയെങ്കിലും ഒരു കോണിൽ എപ്പോഴും താങ്കളെന്ന് പറയുന്ന വ്യക്തി കാണും. കാരണം ഈ ഭയങ്കരമായ പുള്ളിങ്, മറ്റുള്ളവരെല്ലാവരും കൂടെ ഇട്ട് പുള്ളിങ് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുത്ത ഒരു വ്യക്തി താങ്കളാണ്. അത് താങ്കൾ ഇനി എന്തൊക്കെ നിഷേധിച്ചാലും മറന്നുപോലെ, പക്ഷേ അതിനൊക്കെ നിങ്ങൾക്ക് തിരിച്ചടികൾ കിട്ടുക. കാരണം എനിക്ക് തോന്നുന്നു റോബിൻ രാധാകൃഷ്ണനെ ആരൊക്കെ പറഞ്ഞിട്ടുണ്ടോ അവർക്കൊക്കെ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. ഇത് താങ്കൾക്ക് അവസാന ആണിയും കിട്ടി, താങ്കൾക്കും കിട്ടി. താങ്കളെ ഇനി അറസ്റ്റ് ചെയ്യുവോ ചെയ്യാതിരിക്കുവോ? ഈ കണ്ട ജനങ്ങൾ കംപ്ലീറ്റ് താങ്കളെ വെറുത്തു. ഇഷ്ടപ്പെട്ടിരുന്ന ഒരുപാട് പേര്, ഞാൻ ഒരുപാട് പേരുടെ മെസ്സേജുകൾ കണ്ടു. താങ്കൾക്ക് വേണ്ടി വാദോരാതെ സംസാരിച്ച ഒരുപാട് പേരുടെ മെസ്സേജുകൾ ഞാൻ കണ്ടു. അവരുടെയൊക്കെ കണ്ണിൽ താങ്കൾ ഇപ്പോൾ ഒരു വൃത്തികെട്ടവനായിപ്പോയി, രാജ്യദ്രോഹി ആയിപ്പോയി. കണ്ടോ, താങ്കൾ ചിലപ്പോ എന്താ പറഞ്ഞെന്ന് താങ്കൾക്ക് ഓർമ്മ വന്നപ്പോ താങ്കൾ അത് എന്ത് ചെയ്തു? താങ്കൾ ആ ഒരു വീഡിയോ മുക്കി, ആ വീഡിയോ മുക്കി. രണ്ടാമത് ഇനി എന്തൊക്കെ താങ്കൾ ന്യായീകരണങ്ങൾ കൊണ്ടുവന്നിരുന്നാൽ ശരി തന്നെ താങ്കളെ ഇതൊന്നും ഞാൻ വെക്കുന്നില്ല. കാരണം എന്തെന്നറിയാം, നിങ്ങൾ പറയുന്നതെന്ന് ഞാൻ എൻ്റെ ചാനലിൽ കേൾപ്പിച്ച് വെക്കുന്നില്ല, എൻ്റെ കയ്യിലിരിപ്പുണ്ട്. പക്ഷെ നിങ്ങൾ ഇതൊക്കെ ഇനി എന്തൊക്കെ ന്യായങ്ങൾ കൊണ്ടുവന്നിരുന്നാലും നമ്മളെ രാജ്യം ഒരു ഇത് നേടുമ്പോൾ, ഞാൻ ഈ പാർട്ടിക്കാരനൊന്നുമല്ല, ഞാനും വേറൊരു പാർട്ടിക്കാരനാണ്, ഞാൻ രാഷ്ട്രീയമായിട്ട്. പക്ഷേ എന്നിരുന്നാൽ തന്നെ നമ്മളൊരു രാജ്യം നേരിടുന്ന സമയത്ത്, രാജ്യം ഒരു വലിയ പ്രശ്നത്തിൽ നേരിടുന്ന സമയത്ത് നമ്മൾക്ക് ഇപ്പോൾ പറയേണ്ട വാക്കുകളല്ല താങ്കൾ പറയുന്നത്. താങ്കൾക്ക് പറയാം, ഇതിനൊരു അവസരം മറ്റുള്ളൊരു വേറൊരു അവസരത്തിലായിരിക്കും നമ്മൾ രാഷ്ട്രീയമായി പറയുകയും നമ്മുടെ പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്യേണ്ടത്.
എല്ലാവരും സമാധാനമാണ്. കാരണം നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാകും. നമ്മളൊരു ഇന്ത്യൻ പട്ടാളത്തേക്ക് താങ്കൾ പറഞ്ഞപ്പോഴേ താങ്കളൊന്ന് ഓർക്കുക, അവിടെ ചെന്ന് ഇന്ത്യ അവരുടെ മണ്ണിൽ പോയി അവിടെ ചെന്നിട്ട് അടിച്ച് അവരുടെ തവിട് പൊടിയാക്കിയിട്ടാണ് ഇവര് ഇന്ത്യൻ സേന തിരിച്ചു വരണത്. അവർക്കിവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും തൊടാൻ പറ്റുമോ? കുറച്ച് പാവങ്ങളെ നമ്മുടെ സൈന്യത്തിന്റെ നേരെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പറ്റിയിട്ടില്ല. ചെയ്തതെല്ലാം അവർ തടുത്തു. രണ്ടോ മൂന്നോ പേര് മരിക്കും, അതിപ്പം സ്വാഭാവികം. ഇത്രയും പേരുള്ളപ്പോൾ ആരെങ്കിലും മരണമൊക്കെ നടക്കും. പക്ഷെ അതല്ല, നമുക്കെന്തെങ്കിലും നാശനഷ്ടം വന്നോ? ഇല്ല. പക്ഷെ അവർക്ക് ഒരുപാട് നാശനഷ്ടങ്ങൾ വന്നു. അതെന്താ താങ്കൾ പറയാതിരുന്നത്? അപ്പോൾ മറ്റുള്ള നമ്മളെ രാജ്യത്തിന് വേണ്ടി ഇതിനി താങ്കൾ മാത്രമല്ല, കുറേ പേരുണ്ട്. ഇപ്പം റിയാസ് ആയാലും വേറെ ഒരു പെണ്ണായാലും ഒരു സിനിമയിൽ അഭിനയിച്ച പെണ്ണായാലും പറഞ്ഞ വാക്കുകളൊക്കെ അവരുടെയൊക്കെ ഈ റിയാസിന്റെയൊക്കെ ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഈ മറ്റേ ഈ തീവ്രവാദിയൊക്കെ ഈ കേരളത്തിലൊക്കെ വന്നിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ എനിക്ക് തോന്നുന്നു ഒരു നല്ലൊരു ശരിക്കും നല്ലൊരു അന്വേഷണം നടത്തിയാൽ ആരൊക്കെ കുടുങ്ങുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം ഒരാള് വിദേശത്തു നിന്നൊക്കെ വന്ന് ഇവിടെ വന്ന് പഠിക്കുകയോ എടുക്കുകയോ ചെയ്യുന്ന ഒരു തീവ്രവാദി വന്നിട്ടുണ്ട് എന്നൊക്കെ ഉള്ള കേരളത്തിൽ വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ അത്ര വാർത്തയിലൊക്കെ കേട്ടതാണ്. അപ്പൊ അതിനൊക്കെ ഒന്ന് ഇതാക്കണം. പക്ഷെ ഈ അവിടെയുള്ള തീവ്രവാദികളെ കൊന്നതിൻ്റെ അന്ന് ഈ റിയാസും പറഞ്ഞത് വളരെ മോശമാണ്. രാജ്യം പിന്നെ പുള്ളിക്കാരെ പിന്നെ മാപ്പ് പറച്ചിലും താങ്കളും ഇത് തന്നെ എപ്പോഴും മാപ്പും കാര്യങ്ങളും പറഞ്ഞു. എന്തിനാ ഈ വാവിട്ട വാക്കുകൾ പറയാതിരിക്കുക? അതിനാണ് ഇപ്പം താങ്കൾക്ക് ഒരു ചെറിയ ശിക്ഷ, എന്തെങ്കിലും ഒരു ചെറിയ ശിക്ഷ കിട്ടുക എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ താങ്കളെ തൂക്കിക്കൊല്ലണമെന്ന് ഞാൻ പറയില്ല. താങ്കൾക്ക് ഇനിയെങ്കിലും മനസ്സിലാക്കുക, മനുഷ്യന്റെ മറ്റുള്ള മനുഷ്യർ വിഷമിക്കുന്നുണ്ടോ എന്നെ കണ്ട്, ഞാൻ പറയുന്ന വാക്കുകളിൽ മറ്റുള്ള മനുഷ്യർ വേദനിക്കുന്നുണ്ടോ? താങ്കൾ പറഞ്ഞു ഞാൻ ബിഗ് ബോസിൽ പോകത്തില്ല. നിങ്ങൾ വാക്കുകൾ മാറ്റിയ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഒരു ചാനൽ ചർച്ചയിലോ ഒരു അഭിമുഖത്തിലോ കണ്ട താങ്കൾ പറയുന്നത് ഞാൻ കേട്ടു. ഞാൻ ബിഗ് ബോസിൽ പോകാൻ ആഗ്രഹമുണ്ട്. ഞാൻ ഒരിക്കലും പോവില്ല, ആ പന്ന പരിപാടിയിൽ ഞാൻ പോവില്ല, അങ്ങനെ ഞാൻ അതിനേക്കാളും ഞാൻ ചെന്ന് ലുലു മാളിൽ ചെന്ന് തുണി പൊക്കി നിൽക്കുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നിങ്ങൾ കാണുന്ന ഒരു 10-20 ദിവസം കഴിഞ്ഞപ്പോൾ നിങ്ങൾ ബിഗ് ബോസിൽ നിൽക്കുന്നതായിട്ടാണ് ഞങ്ങൾ കണ്ടത് കേരളക്കാരെ. പക്ഷെ നിങ്ങൾ ആരും മനസ്സിലാക്കിയില്ല. പക്ഷെ നമ്മൾ കുറേ ആൾക്കാർ മനസ്സിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ ഈ ഡോക്ടറെ സ്നേഹിക്കുന്നവരെ നിങ്ങളെ ഇതുവരെ ഒരു സപ്പോർട്ടും ഇതുവരെ തന്നിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നിട്ടുള്ളത്. ഡോക്ടറെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്ന ആൾക്കാർ, കാരണം അവരുടെ മുറിവുകൾ എളുപ്പം മാറത്തില്ല. അവരെ പറഞ്ഞതാണ്, അവരെ കൂടെ പറഞ്ഞതാണ്. അത് കഴിഞ്ഞിട്ട് താങ്കൾ ശരിക്കും താങ്കൾ മുണ്ട് പൊക്കി കാണിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. ബിഗ് ബോസിൽ ചെന്നിട്ട് ആ സ്ത്രീകളെ മുമ്പിൽ മുണ്ട് പൊക്കി കാണിച്ചു.
അത് പിന്നെ വലിയ വിഷയമായി. അന്നൊക്കെ ഒരു പിന്നെ ട്രോളിന്റെ ബഹളമായിരുന്നല്ലോ. അത് കഴിഞ്ഞ് ഇനിയിപ്പൊ നിങ്ങൾ ഇപ്പൊ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ അവിടെ ചെന്ന് തുണി പൊക്കുവോ പൊക്കൂലെന്ന് നമുക്കറിയില്ല. അവിടെ ഇങ്ങ് പൊക്കി കാണിക്കരുത് പോലീസുകാരന്മാർ, ഇനി അത് ഇതാക്കരുത് കേട്ടോ. എന്തായാലും നമുക്കൊരു നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു നമ്മളൊരു 10 പേരെ അറിയപ്പെടുന്ന ഒരാളാണ്, ആ ആളാണ് എന്നുള്ള ബോധം എപ്പോഴും മനസ്സിലുണ്ടായിരുന്നാൽ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. കാരണം എന്താ പറയുക, നിങ്ങളെ ഒരുപാട് പേര്, നിങ്ങളിപ്പോൾ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് കാണുകയല്ലേ, അപ്പൊ അവരെല്ലാം തെറ്റിദ്ധരിക്കുകയല്ലേ, മനസ്സിലാക്കുക. അപ്പൊ ഇതിൽ ബോധവും പൊക്കണമുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. അപ്പൊ അവർക്ക് മനസ്സിലാവും താങ്കളൊരു പറയുന്നത് തെറ്റാണെന്ന്. അതാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെയുള്ള മനുഷ്യർ ഒരുപാട് പേര് ചൂണ്ടിക്കാണിച്ചു. താങ്കളെ സ്നേഹിച്ചിരുന്ന ഒരുപാട് മനുഷ്യർ ഇങ്ങനെയുള്ള കാര്യം ചൂണ്ടിക്കാണിച്ചു. നമുക്കിപ്പം രാഷ്ട്രീയമല്ല വലുത്. പിന്നെ ഈ നിങ്ങൾ താങ്കൾക്ക് ഈ പറയാൻ താങ്കളെ ഈ ഇപ്പൊ ഈ രാഷ്ട്രീയം പറയാൻ കാരണം എന്തെന്ന് പറയുക, ഇതിന് 2 ദിവസത്തിന് മുമ്പേ താങ്കളുടെ ഒരു വീഡിയോ ഒക്കെ ഒരു ഫോട്ടോയൊക്കെ മറ്റെവിടെയൊക്കെ ഇരുന്ന് മാലയൊക്കെ ഇട്ട് ഇടുന്നത് കണ്ട. അപ്പൊ ആൾക്കാർക്കൊരു ഡൗട്ടും സംശയമൊക്കെ ഉണ്ട്. അതാണ് ഇപ്പം ഇത് കിട്ടാൻ വേണ്ടി, ഒരു സീറ്റ് കിട്ടാൻ വേണ്ടി ആണ് ഇതൊക്കെ ചെയ്തതെന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഇനിയെങ്കിലും ഡോക്ടർ റോബി രാധാകൃഷ്ണനെ വേദനിപ്പിച്ച താങ്കൾക്ക് ഇതേപോലെ ചെറിയ ചെറിയ പണികൾ കിട്ടിക്കൊണ്ടേയിരിക്കും. ജീവിതകാലം മൊത്തം അത് ഒരു വേട്ടയാടൽ തന്നെയാണ്. താങ്കൾ എവിടെ ഏതൊരു കാര്യത്തിന് പോയിട്ടുണ്ടോ അവിടെയൊക്കെ താങ്കളുടെ മുൻകാലം എടുത്തു നോക്കുക. അവിടെ ഒരു വേറൊരാളിൻ്റെ തലയിൽ ചവിട്ടിക്കൊണ്ടാണ് താങ്കൾ ഏതൊരു പണിയും മുന്നോട്ട് കയറിയിട്ടുള്ളത് എന്ന്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമുക്ക് നമ്മുടേതായ ഒരു ശൈലിയിൽ നമ്മുടേതായ കാര്യങ്ങളിൽ ഒന്ന് പോയി നോക്കൂ. ആരെയും വേറെ വേദനിപ്പിക്കാതെ പറ്റും. താങ്കളെ പോലുള്ള മനുഷ്യർക്കൊക്കെ പറ്റും. സംസാരിക്കാനൊക്കെ കഴിവുണ്ട്, അത് നമുക്കറിയാം, സംസാരിക്കാനൊക്കെ കഴിവുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഇത് ഇപ്പോൾ കണ്ടപ്പോൾ താങ്കൾ അറസ്റ്റിലേക്ക് പോകുന്നു എന്ന് തന്നെ അറസ്റ്റ് ചെയ്യും. കാരണം ഇപ്പൊ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ആണ് കേസെടുത്തിട്ടുള്ളത് കൊണ്ട് മുൻകൂർ ജാമ്യം അപേക്ഷിക്കാനോ കിട്ടുമോ കിട്ടൂലെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും ഒരു ഇത് ഹൈക്കോടതിയിലെ പോകുമ്പോൾ കിട്ടുമോ കിട്ടൂലെന്ന് നമുക്കറിയില്ല. ഇന്ന് തന്നെ ആയാലും ഇന്നല്ലെങ്കിൽ നാളെ അറസ്റ്റ് നടക്കേണ്ടതാണ്. 24 മണിക്കൂറിനകം അറസ്റ്റ് ചെയ്യണമെന്നാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ഒരു കേസെടുത്താൽ. അപ്പൊ ഇന്ന് തന്നെ ആയിരുന്നാലും ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഇനിയെങ്കിലും മനസ്സിലാക്കി ഇനിയെങ്കിലും പെരുമാറുക. നല്ല കാര്യങ്ങൾക്ക്, ജനങ്ങൾക്ക് വേണ്ടി ഉപകാരപ്രദമായ നല്ല കാര്യങ്ങൾക്ക് നമ്മളെപ്പോഴും കൂടെ ഉണ്ടാവും. അത് ആര് ചെയ്താലും ജനങ്ങൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾക്ക് വേണ്ടി സംസാരിക്കും, എപ്പോഴും കാണും. പക്ഷെ ഇത് രാജ്യവിരുദ്ധ കേസ് ഇത് തന്നെയാണ്, രാജ്യവിരുദ്ധമായി സംസാരിച്ചതിന് തന്നെയാണ് ഈ സന്ദർഭത്തിൽ. കാരണം അവർക്കൊക്കെ ഒരു അടിക്കാൻ ഒരു ആയുധം നിങ്ങളെപ്പോലുള്ള വലിയ ഇത് 10 പേരെ അറിയുന്ന ആൾക്കാർ പറയുമ്പോൾ അവർക്ക് ഇതൊരു ആയുധമാണ്. നിങ്ങൾ വിചാരിക്കുന്നു അയ്യോ ഞാൻ മലയാളത്തിലല്ലേ പറഞ്ഞു എങ്ങനെ അറിയുന്നു? അതൊക്കെ അറിയും. ഇത് ഈ യൂട്യൂബ് എന്ന് പറയുന്നതും ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് മൊത്തം ലോകമെമ്പാടും കിടക്കുന്നതല്ലേ. അപ്പൊ അവർക്ക് ഈ മലയാളം അറിയാന്നുള്ളവരും ഒക്കെ ഇതിനകത്തുണ്ടല്ലോ, ഈ തീവ്രവാദ ഗ്രൂപ്പിലുണ്ടല്ലോ മലയാളം അറിയാന്നുള്ളവരും. അപ്പൊ അത് ശ്രദ്ധിക്കില്ലേ? അപ്പൊ അതിൽ കൊണ്ടുവരില്ലേ? മനസ്സിലാക്കാൻ ഇച്ചിരിയെങ്കിലും ബുദ്ധിബോധവും വേണ്ടേ? നമുക്കൊന്നും ബുദ്ധിയില്ലാത്ത, നിങ്ങൾക്ക് ബുദ്ധിയുള്ളവരല്ലേ, ഞങ്ങൾ ബുദ്ധിയില്ലാത്തവർ എന്നാണ് താങ്കളുടെ ഇത്. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. ബാക്കി ഓക്കെ, ഇനിയെങ്കിലും ആരെയും വേദനിപ്പിക്കാതിരിക്കൂ. ഞങ്ങളെ പറഞ്ഞതിന്, ഡോക്ടർ ഒ വി രാധാകൃഷ്ണനെയൊക്കെ പറഞ്ഞതിന് നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ ശിക്ഷയായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നുള്ളൂ. ചെറിയ ചെറിയ ശിക്ഷകൾ, അത് വലിയ ശിക്ഷകളൊന്നുമല്ല, ഞങ്ങളെയും കൂടെ പറഞ്ഞുകൊണ്ട്, കാരണം അദ്ദേഹത്തെ സ്നേഹിച്ച മനുഷ്യരെ കൂടെ പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. Okay, bye bye.